ഏച്ചി ഏച്ചി, അത് കണ്ട് ശ്രീകുട്ടിക്ക് എത്ര കളിക്കുന്നതാണെന്ന്. എനിക്കും അതുപോലത്തെ സൈക്കിൾ വേണം. ഇപ്പോൾ അച്ഛൻ ഒരു സൈക്കിൾ വാങ്ങിച്ചെടുത്ത്.
ഓളെ അച്ഛന്റെ അടുത്ത് കൊറേ പൈസ ഉണ്ട്. അമ്മ അച്ഛൻ പാവല്ലേ?
എനിക്കും അതുപോലത്തെ സൈക്കിൾ വേണം.
അച്ഛൻ മോന് കൊറേ അച്ഛന്റെ അടുത്ത് കൊറേ പൈസ ഉണ്ടാവുമ്പോ മോൻ അച്ഛൻ മേടിച്ചു തരുട്ടോ. ഇപ്പൊ കരയണ്ടട്ടോ. അല്ല ചേട്ടാ, ഈ പഴയ സൈക്കിളിന് എന്താ വില? എനിക്കൊരു ഇതെന്റെ മോന് കൊടുക്കാനാണേ. എനിക്കൊരു മോളും എനിക്കൊരു മോനും ഉള്ളത്. അവർക്ക് പുതിയ സൈക്കിളൊന്നും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അടുത്ത് കാശില്ല.
ഇ- ഇപ്പത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുവോ?
എൻ്റെ കുട്ടികൾക്ക് ഇത് കിട്ടിയാൽ തന്നെ സ്വർഗമാണ്.
എന്നത് എന്നത് കൊണ്ടുപോയിക്കോളൂ. ഉം, കാശൊന്നും വേണ്ട, എ- നിന്റെ പകുതി സമ്മാനം.
ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ. അച്ഛന്റെ മക്കൾക്ക് എന്താ കൊണ്ടുവന്നേന്ന് നോക്ക്.
Hi cycle.
Hi പാവക്കുട്ടി, ഒരുപാട് ഇഷ്ടായച്ചാ.
ഉമ്മ.